നമസ്കാരം. ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ചർച്ചകൾ ഒരു വശത്ത് തുടരവേ ഹമാസ് തലവൻ യാഹ്യ സിൻവറിനെ പിടികൂടാൻ കൂടുതൽ സാങ്കേതിക സഹായങ്ങളുമായി അമേരിക്ക വീണ്ടും രംഗത്തെത്തി. ന്യൂയോർക്ക് ടൈംസ് ദിനപത്രമാണ് ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവിട്ടത്. Yahya Sinwar ഇപ്പോൾ എവിടെയാണ് എന്ന് ഇത്രയും നാളായിട്ടും ഇസ്രായേൽ സൈന്യത്തിന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഹമാസ് തട്ടിക്കൊണ്ടുപോയ ബന്ദികളിൽ നിരവധി അമേരിക്കക്കാരുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഹമാസിനെ തകർക്കുക എന്നുള്ളതും തങ്ങളുടെ ബന്ദികളെ സുരക്ഷിതരെ മോചിപ്പിക്കുക എന്നുള്ളതും അമേരിക്കൻ സർക്കാരിൻ്റെ കൂടി പ്രധാനപ്പെട്ട കർത്തവ്യമാണ്. ഈയൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ അമേരിക്ക ഇസ്രയേലിന് ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ എന്ന ഭൂമിക്കടിയിലുള്ളത് എന്താണെന്നുള്ള വളരെ കൃത്യമായി കണ്ടെത്തുന്ന റഡാർ സംവിധാനം നൽകിയിരിക്കുന്നത്. ഇത് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇയാൾ എവിടെയാണ് ഒളിച്ചിരിക്കുന്നത് എന്ന് കണ്ടുപിടിക്കാൻ കഴിയും എന്നാണ് അമേരിക്ക നൽകിയിട്ടുള്ള സാങ്കേതികമായ ഉപദേശം. ഒക്ടോബർ 7 ആക്രമണത്തിന് ശേഷം യാഹ്യ സിൻവറിനെ പിന്നെ ആരും കണ്ടിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ഇയാളുടെ ചില വീഡിയോകൾ പുറത്തു വന്നിരുന്നെങ്കിൽ പോലും ഇത് എവിടെ വെച്ച് ചിത്രീകരിച്ചതാണ് എന്നുള്ളത് വ്യക്തമല്ല. മാത്രമല്ല, ഇയാൾ തുരങ്കങ്ങളിൽ കൂടെ സഞ്ചരിച്ച് പോകുന്ന ഒരു ദൃശ്യവും പുറത്തുവിട്ടിരുന്നു. പക്ഷേ അപ്പോഴൊന്നും ഇയാൾ എവിടെയാണ് എന്നുള്ളത് അറിയാൻ ഒരു വഴിയുമില്ലായിരുന്നു. ഇവിടുത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, Yahya Sinwar നേരത്തെ ഫോൺ വഴിയും മറ്റും സാറ്റലൈറ്റ് ഫോണും അതുപോലെ മൊബൈൽ ഫോണും ഒക്കെ ഉപയോഗിച്ച് ഹമാസിൻ്റെ അണികളും നേതാക്കളുമൊക്കെ തന്നെ ചർച്ച നടത്തുന്നത് കൃത്യമായി പിടിച്ചെടുക്കാനുള്ള സംവിധാനം ഇസ്രായേലിന് ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ പിന്നീട് ഇയാൾ സന്ദേശങ്ങൾ അയക്കുന്നതെല്ലാം തന്നെ കടലാസിൽ എഴുതി കൊടുത്താണ്. അങ്ങനെ തങ്ങളുടെ സന്ദേശ വാഹകന്മാർ വഴി ഇത് പല കൈ മറിഞ്ഞ് ഹമാസിൻ്റെ എത്തേണ്ടിടത്ത് എത്തുന്നു എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. നേരത്തെ ഗാസയിലേക്കുള്ള ഇന്ധന വിതരണവും മറ്റും ഇസ്രായേൽ തടഞ്ഞിരുന്നുവെങ്കിലും പിന്നീട് അമേരിക്കയുടെ നിർദ്ദേശവും മറ്റും അനുസരിച്ച് ഇത് പുനരാരംഭിക്കുകയായിരുന്നു. ഇവിടെ ഭൂഗർഭ തുരങ്കങ്ങളിൽ വൈദ്യുതി ഉപയോഗിക്കുന്നതും അതുപോലെ തന്നെ ഓക്സിജൻ സംവിധാനം ഒരുക്കുന്നതും എല്ലാം തന്നെ ജനറേറ്ററുകൾ വഴിയാണ്. കൂറ്റൻ ജനറേറ്ററുകൾ ഉപയോഗിച്ചാണ് ഇവിടത്തേക്കുള്ള ആ വൈദ്യുതി സംവിധാനം ഒരുക്കുന്നത് എന്നാണ് ഇപ്പോഴും വിശ്വസിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടേക്കുള്ള ഇന്ധനം അയക്കുന്നത് നിർത്തിയാൽ ഇവർ പെട്ടെന്ന് പുറത്തു ചാടേണ്ടി വരും എന്നുള്ള ഒരവസ്ഥ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് ഇസ്രായേൽ അന്ന് ഈ തീരുമാനമെടുത്തത്. എന്നാൽ പിന്നീട് അവർക്ക് ലഭിച്ച സാങ്കേതിക ഉപദേശം അതിൻ്റെ ആവശ്യമില്ല. കാരണം ഇവർക്ക് ഇന്ധനം ലഭിക്കുകയും അതുവഴി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഇവരുടെ ഇലക്ട്രോണിക് സംവിധാനങ്ങളെല്ലാം തന്നെ പ്രവർത്തനക്ഷമമാവുകയും അത്തരത്തിൽ ഇസ്രായേലിന് വളരെ പെട്ടെന്ന് തന്നെ ഇവരുടെ നീക്കങ്ങൾ മനസ്സിലാക്കാനും കഴിയുമെന്നുള്ളതായിരുന്നു. ഇപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ തന്നെ വീണ്ടും ഇവിടേക്കുള്ള ഇന്ധന വിതരണം നിർത്തിവച്ചിരിക്കുകയാണ്. ഇത് തുരങ്കങ്ങളിൽ ഒളിച്ചു കഴിയുന്ന Yahya Sinwar ഉൾപ്പെടെയുള്ള നേതാക്കളെ പുറത്ത് ചാടിക്കാൻ വേണ്ടിയാണ് എന്നാണ് കരുതപ്പെടുന്നത്. എന്തായാലും യാഹ്യ സിൻവറെ സംബന്ധിച്ച് ഇത് നിർണായകമായ ഒരു സമയമാണ്. കാരണം അവരുടെ ആയുധ നിർമ്മാണത്തിൻ്റെ പ്രധാന ചുമതലക്കാരനായ മുഹമ്മദ് ദൈഫിനെ ഇതിനോടകം തന്നെ ഇസ്രായേൽ വധിച്ചു കഴിഞ്ഞു. ഇയാളും തുരങ്കങ്ങൾക്കുള്ളിൽ തന്നെയാണ് നേരത്തെ ഒളിവിൽ കഴിഞ്ഞിരുന്നത്. തുരങ്കത്തിൽ നിന്ന് പുറത്തു വന്ന ദിവസം തന്നെ ഇയാളെ വധിച്ച സ്ഥിതിക്ക് Yahya Sinwar ഭയപ്പെട്ട് തന്നെയായിരിക്കാം ഇരിക്കുന്നത് എന്ന് ഇസ്രായേലിന് ഉറപ്പുണ്ട്.
പുറത്തിറങ്ങിയാൽ ആ നിമിഷം ഇസ്രയേലിൻ്റെ ചാര സംവിധാനം തന്നെ തിരിച്ചറിയുമെന്നും ബയോമെട്രിക് സംവിധാനം എല്ലാം ഉപയോഗിച്ച് തന്നെ വളരെ കൃത്യമായി ഇയാൾ പുറത്തിറങ്ങുന്ന നിമിഷം ആക്രമണം നടക്കും എന്നുള്ളത് ഉറപ്പാണ്. ഹമാസിൻ്റെ തലവനായിരുന്ന ഇസ്മായിൽ ഹനിയെ ടെഹ്റാനിൽ വധിച്ചതോടുകൂടി Yahya Sinwar ഉൾപ്പെടെയുള്ള നേതാക്കന്മാർക്ക് ഇപ്പോൾ പുറം ലോകവുമായി ബന്ധപ്പെടാനുള്ള യാതൊരു മാർഗങ്ങളും ഇല്ലാത്തൊരവസ്ഥയിലാണ് ഇരിക്കുന്നത്. ഈ ഒരു സന്ദർഭത്തിലാണ് അമേരിക്ക ഇപ്പോൾ അവർക്ക് കൂടുതൽ സംവിധാനങ്ങൾ ഒരുക്കുന്നത്, കൂടുതൽ സാങ്കേതിക ഉപദേശം നൽകുന്നത്. ഇസ്രായേലിൻ്റെ ഉദ്യോഗസ്ഥന്മാർ തന്നെ ഇക്കാര്യം സമ്മതിച്ചതായിട്ടാണ് ന്യൂയോർക്ക് ടൈംസ് വെളിപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ ഇവരുടെ പേര് വിവരങ്ങൾ ഇനിയും പത്രം പ്രസിദ്ധീകരിച്ചിട്ടില്ല. യാഹ്യ സിൻവറിൻ്റെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷൻ സംവിധാനമുണ്ടോ എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടി അമേരിക്കയും ഇസ്രായേലും സംയുക്തമായിട്ടാണ് സാങ്കേതിക വിദഗ്ധരെ ഇപ്പോൾ നിയോഗിച്ചിട്ടുള്ളത്. ഇയാളുടെ ഓരോ നീക്കങ്ങളും അത് ഇലക്ട്രോണിക് സംവിധാനം ഉപയോഗിച്ച് നിരീക്ഷിക്കുക എന്നുള്ളതാണ് ഇവരുടെ പ്രധാന ചുമതല. ഇസ്രായേലിൻ്റെ ചാരസംഘടനയെ മൊസാദ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് എന്നും രാത്രി 8 മണിക്ക് Yahya Sinwar വാർത്തകൾ കാണുന്നുണ്ട് എന്നാണ്. ഹീബ്രു ഭാഷയിലുള്ള TV ചാനലുകൾ ഇയാൾ കാണുന്നുണ്ടെന്നും നിലവിലെ സ്ഥിതിഗതികൾ മനസ്സിലാക്കുന്നുണ്ട് എന്നുമാണ് അവർ മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷേ ഏത് സംവിധാനം ഉപയോഗിച്ചാണ് ഇത് കണ്ടുപിടിച്ചിട്ടുള്ളത് എന്ന് ഇനിയും വ്യക്തമല്ല. മൊസാദ് കരുതുന്നത് ഒക്ടോബർ 7 ആക്രമണത്തിൻ്റെ ആദ്യ ആഴ്ചകളിൽ Yahya Sinwar Gaza നഗരത്തിൽ തന്നെയുള്ള ഒരു ഭൂഗർഭ തുരങ്കത്തിലാണ് ഒളിച്ചിരുന്നത് എന്നാണ്. ഇയാളുടെ കുടുംബവും ഈ തുരങ്കത്തിൽ തന്നെ ഉണ്ടായിരുന്നു എന്നും വ്യക്തമായ സൂചനയുണ്ട്. എന്നാൽ പിന്നീട് ഇയാൾ സ്ഥിതിഗതികൾ അവിടെ രൂക്ഷമായപ്പോൾ ഇയാൾ ഖാൻ യൂനീസിലുള്ള ഒരു തുരങ്കത്തിലേക്ക് മാറി എന്നാണ് കരുതപ്പെടുന്നത്. ഒരുപക്ഷെ യാഹ്യ സിൻവറും കുടുംബവും തുരങ്കത്തിനുള്ളിലൂടെ സഞ്ചരിക്കുന്ന ആ ദൃശ്യം ഇയാൾ അവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് താമസം മാറി പോകുന്നതിൻ്റേത് ആകാനും സാധ്യതയുണ്ട്. ഈ വർഷം ജനുവരിയിൽ Yahya Sinwar കഷ്ടിച്ച് ഇസ്രായേൽ സൈന്യത്തിൻ്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു എന്നും സൂചനയുണ്ട്. ഇയാൾ ഒളിച്ചിരിക്കുന്ന സ്ഥലം കണ്ടെത്തിയ ഇസ്രായേൽ സൈന്യം അവിടെ എത്തുമ്പോഴേക്കും ഇയാൾ മറ്റൊരു രഹസ്യമാർഗത്തിലൂടെ രക്ഷപ്പെട്ട് കഴിഞ്ഞു എന്നാണ് കരുതപ്പെടുന്നത്. ഏതായാലും ഗാസയിലുടനീളം ഇവർ നിർമ്മിച്ചിട്ടുള്ള ഭൂഗർഭ തുരങ്കങ്ങൾ, ഇത് വെറും തുരങ്കങ്ങൾ മാത്രമല്ല, ഈ തുരങ്കങ്ങളൊക്കെ തന്നെ വിവിധ ഭാഗങ്ങളിലേക്ക് തിരിഞ്ഞ് ഇതേക്കുറിച്ചുള്ള ഇതിൻ്റെ കൃത്യമായ മാപ്പ് കൈവശമുള്ളവർക്ക് മാത്രം മനസ്സിലാവുന്ന തരത്തിലാണ് പലപ്പോഴും നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 150ഓളം തുരങ്കങ്ങൾ തകർത്തു എന്ന് ഇസ്രായേൽ അവകാശപ്പെടുമ്പോഴും ഇനിയും അതിൻ്റെ എത്രയോ ഇരട്ടി തുരങ്കങ്ങൾ ഒരുപക്ഷെ അവിടെ കാണുമായിരിക്കാം, അവിടെ എവിടെയെങ്കിലും ആയിരിക്കാം Yahya Sinwar ഒളിച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് അമേരിക്കയും കരുതുന്നത്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക വളരെ കൃത്യമായ രീതിയിൽ ഇപ്പോൾ ഇസ്രായേലിനെ സഹായിക്കുന്നത്. മാത്രമല്ല, ഇയാളെ ജീവനോടെ അല്ലാതെ പിടികൂടുക എന്നുള്ളത് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ചും അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. ഏതായാലും അമേരിക്ക കൂടി സജീവമായി രംഗത്ത് ഇറങ്ങിയതോടെ യാഹ്യ സിൻവറിൻ്റെ കാര്യത്തിൽ ഏതാണ്ടൊരു തീരുമാനമുണ്ടാകുമെന്ന് ഉറപ്പാണ്.